അപ്പക്കുട്ടോ മോനെ ഇങ്ങ് വന്നേ, അമ്പിളി ഇങ്ങ് വന്നേ. ഹരിതേരുമ്മ ഹരിത, ഇതെല്ലാം എൻ്റെ മക്കള്.
മോനെ കുറിച്ച് ഓർക്കാറുണ്ടോ?
മോൻ്റെ കാര്യമൊക്കെ ഓർക്കും.
ഓർക്കും.
പക്ഷെ
അമ്മയ്ക്ക് വിഷമമുണ്ടോ ഇവിടെ താമസിക്കുമ്പോൾ?
മകൻ എപ്പോഴും എന്നെ അങ്ങ് അസഭ്യം പറയും, ഉപദ്രവിക്കാൻ വരികയും എവിടാന്ന് വെച്ചാൽ ഒന്ന് ചെല്ല്, ഇവിടെ ഒക്കത്തില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിടുകയും രാത്രി ആ സമയത്ത് ഇറക്കി വിടും. ഓർമ്മ വെച്ച കാലം മുതൽ ആട്ടുംകുഞ്ഞുങ്ങളെ കണ്ടാൽ ഭയങ്കര സ്നേഹമാണ്. എവിടെ കണ്ടാലും ഞാൻ എടുക്കും. മനുഷ്യനോടൊന്നും എനിക്ക് വലിയ അടുപ്പമൊന്നുമില്ല. എനിക്ക് ഈ ജീവികളോടൊക്കെയാണ് കൂടുതൽ ഇഷ്ടം.
അപ്പുക്കുട്ടോ, അപ്പുക്കുട്ട എന്തിയേ? അപ്പുക്കുട്ടോ, ഇതാണ് അമ്മയുടെ മുത്ത്.
ഒരുമതാടാ ഒരുമതാ ഉമ്മ ചക്കരമുത്തേ.
അമ്മ അപ്പുക്കുട്ട എന്തിയേ? അമ്മേ, അമ്മയുടെ അപ്പുക്കുട്ട എവിടാ?
അപ്പൊ കുട്ടൻ തോന്നായിരിക്കുന്നു.
ആ അപ്പുക്കുട്ട അവിടെ ഉണ്ട്. അപ്പുക്കുട്ടനെ അമ്പിളി, അമ്മുക്കുട്ടി, പൊന്നു, ചക്കരമുത്ത് ഏ എന്ന് വേണ്ട എല്ലാം ഉണ്ട് ഇവിടെ കേട്ടോ. ഇതെല്ലാം അമ്മയുടെ മക്കളാണ്. അമ്മയ്ക്ക് മുപ്പത്തിയഞ്ച് മക്കളാണുള്ളത് കേട്ടോ. സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടും. ഇത് ഗാന്ധി ഭവനാണ്. അമ്മയുടെ പേരെന്ന് പറഞ്ഞാൽ ഓമനയമ്മ എന്നായിരുന്നു. അമ്മ പത്തനംതിട്ട ജില്ലയിൽ ഇലന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. മകന്റെ പീഡനം സഹിക്കവയ്യാതെയാണ് അമ്മ ഈ ഗാന്ധി ഭവനിൽ അഭയം തേടിയത്. അമ്മ ഒറ്റയ്ക്കായിരുന്നില്ല, ഇരുപത്തിയേഴ് ആട്ടുംകുട്ടികളുമായാണ് അമ്മ ഇവിടെ എത്തിയത്. ഇപ്പോൾ ഇവരുമായിട്ടൊക്കെ സന്തോഷത്തോടു കൂടി ഇപ്പോൾ ഇവിടെ ജീവിക്കുകയാണ്. ഇരുപത്തിയേഴ് എന്നുള്ളത് ഇപ്പോൾ മുപ്പത്തിയഞ്ചായി മാറിയിട്ടുണ്ട് അല്ലേ? അമ്മ രാവിലെയൊക്കെ തീറ്റ ഓടിക്കാനൊക്കെ പോയി ഇവരുമായിട്ട് ഇങ്ങനെ സന്തോഷപൂർവ്വം ജീവിക്കുകയാണ്. നമുക്ക് ഓമനയമ്മയുടെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം.
ഇവരൊരു അമ്പത്.
മോനെ കുറിച്ച് ഓർക്കാറുണ്ടോ?
മോൻ്റെ കാര്യമൊക്കെ ഓർക്കും.
ഓർക്കും.
പക്ഷേ ഞങ്ങൾ തമ്മിൽ പൊരുത്തപ്പെട്ടു പോകും.
പൊരുത്തപ്പെട്ടു പോകത്തില്ല. വിഷമമുണ്ടോ അമ്മ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ?
അവൻ്റെ കൂടെ ഇനി ഞാൻ താമസത്തിനും പോകും.
അമ്മയ്ക്ക് വിഷമമുണ്ടോ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ?
ഇല്ല ഇല്ല,
സന്തോഷമാണ്. ഇവരുമായിട്ടൊക്കെ. ഇതാണ് അമ്മയുടെ മക്കള്,
ഇത് ഇവരാ എൻ്റെ മക്കള്.
ഇതാണ് അമ്മയുടെ ലോകവും. അപ്പം നമുക്ക് ഓമനയമ്മയുടെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം.
അമ്പിളി വാ, അമ്പിളി ഇഞ്ഞ് വന്നേ വാ. എല്ലാവർക്കും പേരൊക്കെ ഉണ്ട്. ചിന്നു ഇഞ്ഞ് വന്നേ വാ. ആ എന്താ മോനെ? ആപ്പക്കുട്ടോ മോനെ ഇഞ്ഞ് വന്നേ. അമ്പിളി ഇഞ്ഞ് വന്നേ, കുഞ്ഞമ്പിളി ഇഞ്ഞ് വാ. ഇവിടെ വരാനുള്ള കാരണം മകൻ എന്നെ നേരത്തെ ഉപദ്രവിച്ചിട്ട് ഒരു പത്ത് വർഷത്തോളം അവിടെ നിന്ന് മാറി K S R T C ജോലിക്ക് അങ്ങ് പോയി. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് അമ്മ മരിച്ചു കഴിഞ്ഞപ്പം മകനെ ഞാൻ വരുത്തി, പോലീസ് മുഖാന്തരം വരുത്തുമായിരുന്നു. വരുത്തി ഒന്നര മാസം കഴിഞ്ഞപ്പം ഇയാൾ പഴയ സ്വഭാവം എടുക്കാൻ തുടങ്ങി. എന്നെ ഉപദ്രവിക്കാൻ നേരത്തെ ചെയ്തതൊത്തില്ല, അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നതെന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം നേരത്തെ ഉപദ്രവിച്ച പോലെ വീണ്ടും ചെയ്യും. ഞാനും മകനും തന്നെയുള്ളു അവിടെ. ആ എല്ലാം കൊണ്ട് എനിക്ക് പിന്നെ അങ്ങ് ഭയമായി. കതകെല്ലാം രാത്രിയിലും തുറന്നിടുക, രാത്രി എന്നെ അവിടെ നിന്ന് ഇറക്കി വിടുക, വീട്ടിൽ നിന്ന് പല പ്രാവശ്യം ഇറക്കി വിടുന്നു. അപ്പം ഞാനിവിടെ വന്ന് സാറിനോട് പറഞ്ഞു, സാറേ എനിക്കിങ്ങനെ വീട്ടിൽ താമസിക്കാൻ വലിയ ബുദ്ധി ഭയമാണ്, ഞാനിനി വരുവാന്ന് പറഞ്ഞു. സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു എത്ര ആടുകൾ ആടുകളുണ്ട്, അവരെ കൂടെ സംരക്ഷിക്കുന്നിടത്തേ പോ പോരുന്നുള്ളെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു ആടുകളെ ഇഞ്ഞ് കൊണ്ടുപോര്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു നായുണ്ട് എന്ന് പേടിച്ച് പേടിച്ചാണ് സാറിനോട് പറയുന്നത്. അന്നേരം പറഞ്ഞു അതിനെ ഇഞ്ഞ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഞങ്ങളെ ഗാന്ധി ഭവനേറ്റു. അപ്പോൾ ഈ ആടുകളെ എനിക്ക് പിരിയാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ വരെയും കൊണ്ട് ഇവിടെ വന്നു. മോനെ അപ്പം കുട്ടോ മക്കളെ എൻ്റെ കളെ എൻ്റെ കുട്ടോ വിശക്കുന്നു.
ഇപ്പം കഞ്ഞി തരാമല്ലേ? കഞ്ഞി കുടിച്ച് തീറ്റി മാരിയിട്ട് തരാം. ഇവനെ ഓമനിക്കുമ്പം അവൾ വരും. ഇവർക്ക് പിണ്ണാക്ക്, പുളിയരി, പച്ചരി, തവിട്, ഗോതമ്പ് തവിട് കൊടുക്കും. ഇപ്പം തീറ്റിക്കൊക്കെ ഭയങ്കര വിലയാണ്. പിണ്ണാക്കിന് മൂവായിരത്തി ഇരുന്നൂറൊക്കെ, പുളിയരിക്ക് രണ്ടായിരം ആയി. തീറ്റി ഞാൻ പോയതിനൂടെ പോവും, വേറെ ഒരാൾ സഹായത്തിനുണ്ട്. എൻ്റെ കളെ ഉച്ചക്കത്തെ മക്കളെ പൊന്നുവനെ ഹരിതേരുമ്മ ഹരിത, ഇതെല്ലാം എൻ്റെ മക്കൾ. ഇവിടെ പേര് ശ്രീലക്ഷ്മി എന്നായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെ മനുഷ്യർക്ക് ശ്രീലക്ഷ്മി എന്ന് പേരുണ്ട്. അതുകൊണ്ട് ഞാൻ പേരൊന്നും പറയത്തില്ല. സുകന്യേ, സുകന്യേ, ഒരുമ്മ തയ്യക്കരെ. സുകന്യേ, വിശക്കുന്നോ? കഞ്ഞി ഇപ്പം തരാം, അത് കഴിയുമ്പം തീറ്റി തരാം കേട്ടോ. എത്ര ഉമ്മ വേണേലും തന്നേര്.
ഹരിത, ഹരിത, ഹരിതക്കുട്ടി ഇങ്ങോട്ട് പോകും.
ആ, ഇവിടെ ഒരു സരിത ഉണ്ടായിരുന്നു.
ഇവിടെ സരിതയുണ്ടോ? ആടുകൾ മാത്രമായിരുന്നില്ല, ഈ ഒരു നായയെ കൂടെ ആയിരുന്നു അമ്മ കൊണ്ടുവന്നത് കേട്ടോ. ഇതാണ് അമ്മയുടെ വീട്. ഗാന്ധിഭവൻ വെച്ച് കൊടുത്ത അമ്മയുടെ കൊച്ചു വീടും അമ്മയുടെ മക്കൾ താമസിക്കുന്ന ആ ആട്ടും കൂടുമാണത്. അല്ലേ അമ്മ? എവിടെയല്ലേ താമസിക്കുന്നത്?
അത് അവിടെ താമസിക്കുന്നത്.
അതെ അതെ. അമ്മ ബാക്കി എല്ലാവരുടെയും കൂടെ അല്ല താമസിക്കുന്നത്. അമ്മയ്ക്ക് വേണ്ടി പ്രത്യേക ഒരു സൗകര്യമാണ് ഗാന്ധിഭവൻ ഒരുക്കി നൽകിയിരിക്കുന്നത്.
ഇവിടെ പേര് റീന. ഞാൻ വന്നപ്പോൾ എൻ്റെ കൂടെ കൊണ്ടുവന്നതാണ്. ഒരു വർഷം മുമ്പ് ഇവിടുന്ന് പോയി, ഇവിടുന്ന് അങ്ങ് മിസ്സായി. പോച്ചയിറക്കാൻ പോയ വഴിക്ക് എന്നെ കണ്ടപ്പോൾ കൊണ്ട് വരുന്നു. ഞാനിവിടെ താമസത്തിന് വരുന്നതിന് മുമ്പ് തന്നെ സാർ ഇവിടെ ഒരു ചെറിയ റൂമും അതിനോട് ചേർന്ന് ആടുകൾക്ക് വലിയൊരു കെട്ടിടവും വെച്ച് എല്ലാം തയ്യാറാക്കിയിട്ടേക്കുമായിരുന്നു. ഓർമ്മ വെച്ച കാലം മുതൽ ആട്ടുംകുഞ്ഞുങ്ങളെ കണ്ടാൽ ഭയങ്കര സ്നേഹമാണ്. എവിടെ കണ്ടാലും ഞാൻ എടുക്കും. മനുഷ്യനോടൊന്നും എനിക്ക് വലിയ അടുപ്പമൊന്നുമില്ല. എനിക്ക് ഈ ജീവികളോടൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. ഇവിടെ ഒരു പൂച്ച ഇരിക്കുന്നു, അത് ഇവിടുത്തേതാണ്. ആ പൂച്ചയും വന്ന് എൻ്റെ കൂടെ കട്ടിലേ കിടക്കും. ഈ നായി ഈ പ വാതക്കലും കിടക്കും. ഒരുമതാടാ ഒരുമത ഉമ്മ ചക്കരമുത്തേ.